എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് താമരയും ആമ്പലും ഒക്കെ ആയിട്ടുള്ള ഒരു വാട്ടർ പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്ടർ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ എല്ലായിടത്തും അത്യാവശ്യം റേറ്റ് കുറവിൽ തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കും ആ ഒരു റേറ്റ് തന്നെയാണ് വരുന്നത്. പർപ്പിൾ ജോയ് വന്നിരിക്കുന്നത് 200 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി നമുക്ക് വരുന്നത് 150 രൂപയാണ്. എല്ലാ വെറൈറ്റിയുടെ പേരും അതുപോലെ തന്നെ അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്താണ് പോകുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ പേര് പറയുമോ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലാന്റുകളെല്ലാം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. തൻസി എന്നാണ് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന സെല്ലറുടെ പേര്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ നേരിട്ട് ആർക്കെങ്കിലും എടുക്കണമെങ്കിൽ അങ്ങനെയും പോയി എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് സീഡ്ലിംഗ് ആണ്, 100 രൂപയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാ വെറൈറ്റിയും പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെറൈറ്റികളുടെ പേര് കൊടുക്കുന്നില്ല എന്നുള്ളത് മിക്കവരുടെയും പരാതിയാണ്, ശരിയാണ്. പക്ഷേ നമുക്കറിയാവുന്നതിൻ്റെയൊക്കെ നമുക്ക് കൊടുത്തു. എനിക്ക് തരുമ്പം ആരും അങ്ങനെ അടിച്ച് മിക്കവരും തരാറില്ല. വളരെ ചുരുക്കം പേരൊക്കെയാണ് ചില പ്ലാന്റിലേക്കൊക്കെ നമുക്ക് പേര് ടൈപ്പ് ചെയ്ത് തരാറുള്ളൂ. അപ്പം അല്ല, എനിക്ക് ടൈപ്പ് ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ പ്ലാന്റിൻ്റെ പേര് എനിക്കറിയത്തില്ല, അതാണ് മെയിൻ കാര്യം. പിന്നെ അത് ചോദിച്ച് ടൈപ്പ് ചെയ്തൊക്കെ നമ്മളൊരു വീഡിയോ ആക്കുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം എനിക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് പരമാവധി തരുമ്പം ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമ്മുടെ വീഡിയോയിൽ പറയാറുണ്ട്. പിന്നെ ആരും ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞാൻ തിരിച്ച് പറയാറില്ല കേട്ടോ. കാരണം പിന്നെ അവരതിൻ്റെ പുറത്ത് ടൈപ്പ് ചെയ്ത് വരുമ്പം അവർക്കും അതൊരു ബുദ്ധിമുട്ടാണല്ലോ എന്നോർത്താണ് ഞാൻ അവരോടും പറയാത്തത്. പിന്നെ മിക്ക പ്ലാന്റിൻ്റെ പേരെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് tuber വരുന്നത് 50, 80, 100, 150, 200, 5 തരത്തിലെ റേറ്റിൽ നമുക്ക് ട്യൂബറുകൾ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള പുതിയ ട്യൂബറുകൾ തന്നെയാണ്, അത് കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പോൾ എല്ലാത്തിനും 1, 2, 3 ഒക്കെ ഗ്രോത്ത് ടിപ്പുണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡ് 50, 100, 150, 200 അങ്ങനെയാണ് കേട്ടോ നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. 50, 100, 150, 200. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷായിട്ടുള്ള ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ താമരയുടെ വിലേനേക്കാൾ ഇപ്പോൾ ഇത്തിരി കുറവാണ്, ഇത്തിരി റേറ്റ് ഇപ്പോൾ എല്ലായിടത്തും കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ഹൈ റേറ്റിൽ വാങ്ങാൻ കഴിയാത്ത എല്ലാവർക്കും ഇപ്പോൾ ഇതാ വാങ്ങാനും കഴിയുന്നതാണ്. അപ്പോൾ 50 രൂപ മുതൽ നമുക്ക് മിക്ക വെറൈറ്റിയുടെയും തന്നെ ട്യൂബറുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ വെറൈറ്റിയുടെ പേരും അതിൻ്റെ പൂവും എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുത്തു തന്നെയാണ് പോകുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും സ്ക്രീനിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് ഏത് വെറൈറ്റിയാണ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. കുറച്ചധികം താമരയുടെ ട്യൂബറുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അടുത്ത ഇതാണ് കേട്ടോ, 200, 250, 300 ഇങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നിങ്ങൾ ടോട്ടൽ എത്ര പ്ലാന്റുകളാണ് എടുക്കുന്നത്, ട്യൂബറുകളാണ് എടുക്കുന്നത്, അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ.
അത് ഇപ്പോൾ പലരും പേ ചെയ്യുമ്പോൾ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ മാത്രമായിട്ട് പേ ചെയ്യും. അപ്പം അതുകൊണ്ട് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ 100 രൂപയാണ് tuber-ൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. നമുക്ക് ഒരു റേറ്റിലുള്ള tuber-ഏ ഉള്ളൂ കേട്ടോ. അടുത്ത വൈറ്റ് സ്വാൻ 180 രൂപയാണ് tuber-ൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് വെറൈറ്റിയുടെ മാത്രമാണ് കേട്ടോ നമുക്കൊരു 50 രൂപയിൽ ട്യൂബറുകൾ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ട്യൂബറുകൾ ഇത്തിരി റേറ്റ് ഉണ്ട്. എല്ലാം അതനുസരിച്ച് വലിയ ട്യൂബറുകളുമാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് 150 രൂപയാണ് കേട്ടോ റേറ്റ്.